അവനെ ഒരു ചായക്കടയുടെ മുമ്പിൽ നിർത്തി ചോയ്ക്കോട്ടെ ചായ വീണു കാപ്പി വേണോന്നു പരിചയമില്ലാത്ത കുടിച്ചോണ്ടിരിക്കണ സമയത്തുണ്ടല്ലേ അവൻ വേറൊരു തമാശ നമുക്കൊരു സിനിമക്ക് പോയാലാ പരിചയമില്ലാത്തവരുടെ കൂടെ നമ്മൾ ആരേലും സിനിമക്ക് പോകുക സാറേ ഞാൻ പോയി ാട്ടോ പക്ഷെ ആ സിനിമ വേറൊരു കാര്യം മനസ്സിലായി ഞാനവൻറെ എത്ര അപ്പിപ്പിട്ടേ വേണം ഞാനിതൊക്കെ അവനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അവനെയുംകൂട്ടി അപ്പോഴത്താണ് സുഭാഷാക്കി പോയിരുന്നു അതെല്ലാം ഒരു അഞ്ചാറുമണിക്കൂർ കൊണ്ട് അവനെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്ത്